വിസ്മൃതിയിൽ ആണ്ടുപോയ മഹത്തായ നടത്തിയ ജൈവവള കൃഷി, ജൈവവള കൃഷിയുടെ കൊയ്ത്തുത്സവം ഇന്ന് ഇന്ന് രാവിലെ പത്ത് മണിക്ക് ബഹുമാന്യനായ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ കല്ലൂർ ബാബു ഒരിക്കലും നഷ്ടപ്പെടാത്ത വിധത്തിൽ തിരിച്ചു പിടിക്കാനുമായി.
അവിടെ പോയല്ലേ ഇവരിവിടെ ഇങ്ങനെ എടുത്ത് എടുത്ത്.
കറ്റ ചൂടിയ മലയാളി മങ്കികൾ എന്നൊക്കെ പറഞ്ഞിട്ട് മങ്ക മങ്ക സോറി.
മരം കൂടി.
കൂടി ഭാരം.
അതാണ് ഡോക്യുമെന്ററി. അപ്പൊ അവരുടെ കയ്യിൽ കതിരില്ലാണ്ടായി. അവരുടെ കയ്യിൽ ആ കൊട്ടി പാടത്ത് കണ്ടത്. നല്ല.
ശരിയായ നേട്ടം എന്ന് പറയുന്നത് ജനങ്ങളുടെ മനസ്സിൽ നമ്മൾ ചെയ്തത് കൃത്യമായി പതിയുമ്പോഴാണ് ഉണ്ടാവുന്നത്. ദാ ഈ പരിപാടി അത്തരത്തിലൊന്നാണ്. ജൈവ നെൽകൃഷിയുടെ കൊയ്ത്ത് ഉത്സവം. കൃഷി ഇറക്കുക എന്നുള്ളതിനേക്കാൾ അപ്പുറം അത് ഭംഗിയായി നടത്തി നല്ല വിളവോടുകൂടി കൊയ്യുക എന്നുള്ളതാണ്. ഇത് വലിയൊരു സന്ദേശം സമൂഹത്തിന് നൽകുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ മനസ്സിൽ സ്ഥാനം പിടിച്ചു കഴിഞ്ഞു. ഇത്രയും ബൃഹത്തായ കാലഘട്ടത്തിന് ഏറ്റവും പ്രസക്തമായ ഈ പരിപാടി സംഘടിപ്പിച്ച ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എല്ലാ വിദ്യാർത്ഥിനിയും വിദ്യാർത്ഥികളെയും പി ടി എയും അധ്യാപകരെയും അനധ്യാപകരെയും ഞാൻ ആദ്യമായി ഹൃദയവും മനസ്സും നിറഞ്ഞ് അഭിനന്ദിക്കുകയാണ്. കുറച്ച് നെല്ല് ഉൽപ്പാദിപ്പിക്കുക എന്നത് മാത്രമല്ല, മറിച്ച് ഇതൊരു വിദ്യാഭ്യാസ പരിപാടി കൂടിയാണ്. നമ്മൾ പണ്ടേ പറയാറുണ്ട്, ക്യാമ്പസ് തന്നെ ഒരു പാഠപുസ്തകമാണ് എന്ന്. കയ്യിലുള്ള പുസ്തകം മാത്രമല്ല, ഈ ക്യാമ്പസ് തന്നെ ഒരു പാഠപുസ്തകമാണ്. ശരിയാക്കിക്കൊണ്ടാണ് ഈ കൊയ്ത്തുത്സവം ഇവിടെ നടന്നത്. ഇതുമൊരു പഠനമാണ്, ഇതൊരു വിദ്യാഭ്യാസ പരിപാടിയാണ്. കേവലം കുറച്ച് രസതന്ത്രവും ഊർജതന്ത്രവും അതുപോലെ തന്നെ കണക്കും മലയാളം മാത്രം പഠനമാകുന്നില്ല. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെക്കുറിച്ചുള്ള അറിവ് സമ്പാദിക്കണം. അതിന് പ്രായോഗികമായി ചില പഠന പരിപാടികൾ വേണം. അതിലൊന്നാണ് ഈ നെൽകൃഷി. അതുകൊണ്ട് ഇതൊരു വിദ്യാഭ്യാസ പരിപാടിയാണ്. ഇവിടെ എത്ര നെല്ലുണ്ടായി എന്നുള്ളതിനേക്കാൾ അധികം എത്ര പുതിയ തലമുറയുടെ മനസ്സ്, എത്ര പുതിയ കുട്ടികളുടെ മനസ്സിൽ കാർഷിക സംസ്കാരമുണ്ടായി എന്നുള്ളതിനാണ് പ്രാധാന്യം കൂടുതൽ. ഇത് കേൾക്കുന്ന ഒരുപാട് പേരുടെ മനസ്സിൽ കാർഷിക സംസ്കാര പ്രാധാന്യം കൂടുതൽ. കാരണം പ്രത്യേകിച്ച് നെല്ലിൻ്റെ ഉൽപ്പാദനം കുറഞ്ഞു വരികയാണ്. നെല്ല് കൃഷി ചെയ്യുന്ന ഭൂമിയുടെ വിസ്തീർണവും ഇത് നമ്മുടെ മണ്ഡലം മറ്റുള്ള മണ്ഡലങ്ങൾ.